നമ്മുടെ നാട്ടിലെ പല വീടുകളിലും ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരാണ് വയോജനങ്ങൾ. എന്നാൽ വൈക്കം കരിപ്പാടം എന്ന പ്രദേശത്തെ വൃദ്ധമാതാപിതാക്കൾ ഇനി വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഒത്തുചേരാൻ ഒരു പകൽ വീട് ഒരുങ്ങുകയാണ്. നാട്ടിലെ കുട്ടികൾക്കും യുവാക്കൾക്കും വേണ്ടി ഇൻഡോർ സ്റ്റേഡിയവുമുണ്ട്. ആർ ബി ഗ്രൂപ്പ് ഉടമയും കരിപ്പാടം സ്വദേശിയുമായ രാജു പുല്ലുവേലിൽ നിർമ്മിച്ചു നൽകുന്ന പകൽ വീടും ഇൻഡോർ സ്റ്റേഡിയവും ഈ മാസം പതിനേഴിന് നാടിന് സമർപ്പിക്കും. ഇതാണ് കരിപ്പാടം കരക്കാരുടെ പകൽ വീട്. രാജു പുല്ലുവേലിൽ എന്ന വ്യവസായി നാടിന് സമ്മാനിച്ചതാണ് ഈ കളിസ്ഥലവും നാട്ടുകാർക്ക് ഒത്തുചേരാനുള്ള ഇടവും. ഒരേക്കർ അൻപത്തൊന്ന് സെന്റ് സ്ഥലത്ത് ഒന്നേകാൽ കോടി രൂപ മുടക്കിയാണ് ഇൻഡോർ സ്റ്റേഡിയവും പകൽ വീടും ഒരുക്കിയിരിക്കുന്നത്. നാടിന്റെ ആരോഗ്യവും ആനന്ദവും മാത്രം ലക്ഷ്യമിട്ട് സ്വന്തം ഗ്രാമത്തിൽ രാജു നിർമ്മിച്ച ഈ സ്റ്റേഡിയത്തിൽ കായിക വിനോദത്തിനും ഉല്ലാസത്തിനുമായി ആർക്കുമെത്താം. വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന വയോജനങ്ങൾക്ക് പകൽ വീട്ടിൽ രാവിലെ പത്ത് മുതൽ നാല് വരെ ഇങ്ങനെ വിനോദങ്ങളുമായി ഒത്തുചേരാം. ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാവിലെ അഞ്ച് മുതൽ എട്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ പതിനൊന്ന് മണി വരെയും കുട്ടികൾക്കും യുവാക്കൾക്കുമാണ്. കുട്ടികളും യുവാക്കളും മയക്കുമരുന്നിന്റെ ലഹരിയിൽ കുടുങ്ങാതിരിക്കാനാണ് ആർ ബി കെയർ ഫൗണ്ടേഷൻ ഈ ഉദ്യമവുമായി രംഗത്തെത്തിയത്.
എല്ലാ വിഭാഗം ജനങ്ങളും, വയോധികരും മധ്യവയസ്കരും യുവാക്കളും കൗമാരക്കാരും കുട്ടികളും കുഞ്ഞുങ്ങളും ഒക്കെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരിക. അവരെ ഒരേ മനോഭാവത്തിൽ അവർ തമ്മിലുള്ള അന്തരം കുറയ്ക്കുക, അവർ തമ്മിൽ ആശയവിനിമയം ചെയ്യാനുള്ള അവസരം ഉണ്ടാകുക, അവരത്യന്തം സന്തോഷത്തോടും ഇവിടെ കഴിയുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഒപ്പം മൂല്യം അവരെ ബോധ്യപ്പെടുത്തുക, ഈ തലമുറകൾ തമ്മിലുള്ള അന്തരം കുറയ്ക്കുക, കൗമാരക്കാരെ നല്ല ശീലത്തിലേക്ക് കൊണ്ടുപോവുക, യുവാക്കളെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കാതിരിക്കാൻ ശ്രമിക്കുക. അവർക്ക് വേണ്ടതായ ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഞങ്ങളിവിടെ കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഒരു പൗരബോധമുള്ളൊരു ജനതയെ ഇവിടെ സൃഷ്ടിക്കുക. ഇവിടെ വരുന്നവർക്കൊക്കെ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സംവിധാനം രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ആയിരിക്കും. തിങ്കൾ മുതൽ വെള്ളി വരെയാണ്. അവധി ദിവസങ്ങൾ അവർക്ക് അവധിയായിരിക്കും. കാരണം വീട്ടിലുള്ളവരുമായിട്ടും അവരിടപഴകി കഴിയണം. ഞങ്ങൾ മാത്രം, ഞങ്ങളുടെ അവരുടെ മാത്രം ലോകമായി മാറാതെ അവർ വീടുമായിട്ടും ബന്ധം വേണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരെ ഞങ്ങൾ എപ്പോഴും അവരുടെ മാനസിക ആരോഗ്യത്തിനുള്ള ശ്രമങ്ങൾ നടത്തും. അവരെ ഞങ്ങൾ പിന്തുടരും. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കും. അതിന് വേണ്ട കെയറിങ് ഞങ്ങൾ കൊടുക്കും. അല്ല, ഞാൻ സമൂഹത്തിൽ നിന്ന് നേടിയിട്ടുള്ളതേ ഉള്ളൂ. സമൂഹമായി എനിക്ക് തന്നിട്ടുള്ളൂ. ഞാനത് തിരിച്ചറിയുന്നു. സമൂഹമാണ് എൻ്റെ പാതി. ഞാൻ പാതി, ദൈവം പാതിയല്ല. സമൂഹം പാതി, ഞാൻ പാതി എന്നുള്ള ഉത്തമ വിശ്വാസമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഇതെൻ്റെ ഗ്രാമത്തിൽ ചെയ്യുന്നത്. ഇവിടെയാണ് എൻ്റെ അപ്പനും അമ്മയും ജനിച്ചു വളർന്നതും ഞങ്ങളെ വളർത്തിയതും.
രാത്രിയിൽ ഇവിടെ എത്തിയാൽ വലിയ ആഘോഷമാണ്. വോളിബോളും ഷട്ടിൽ ബാഡ്മിന്റണും നാടൻ വിനോദങ്ങളും ഉൾപ്പെടെ നാട്ടുകാർ ഒത്തുചേരും. കുട്ടികൾക്ക് വേണ്ടി കിൻഡർ ഗാർഡനും മോട്ടീവ് ക്ലാസുകളുമുണ്ട്. ടൂർണമെന്റുകൾ നടത്താൻ ആർക്കും സ്റ്റേഡിയം പ്രയോജനപ്പെടുത്താം. നിർധനരായവർക്ക് വിവാഹ ചടങ്ങുകൾക്ക് ഇവിടെ സൗജന്യമായി നൽകും. ഇപ്പോൾ തന്നെ നൂറുകണക്കിന് പേരാണ് ഇവിടെ കളിക്കാനും ഉല്ലസിക്കാനും വരുന്നത്. ഈ മാസം പതിനേഴിന് സന്തോഷ് ജോർജ് കുളങ്ങര സ്റ്റേഡിയം നാടിന് സമർപ്പിക്കുമ്പോൾ രാജുവും കുടുംബവും വലിയ സംതൃപ്തിയിലാണ്. News desk, Youtalk.